കഴിഞ്ഞ ദിവസം രണ്ട് പേര് എന്നോട് ഒരേ ചോദ്യം ചോദിച്ചു. രണ്ട് മരണങ്ങളാണ് ഇതിന് കാരണമായത്. ഒന്നൊരു സേഫ്റ്റി ഓഫീസർ ആരോ എന്തോ ഇതൊരു ഉദ്യോഗസ്ഥന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. മറ്റൊന്നൊരു ഇരുപത് വയസ്സുകാരനൊരു ചെറുപ്പക്കാരൻ ജിമ്മ് ചെയ്യുന്നതിനടുത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് ഡോക്ടറെ? ഇതിന് ജിമ്മോ അല്ല അവരെ ജോലിയാണോ കാരണം? അല്ല എന്നുള്ളതാണ്. ഇതിന് തീർച്ചയായിട്ടും ഇതുപോലുള്ള വാർത്തകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഷോക്കിംഗ് ആണ്. ഒരുപക്ഷെ ചിലപ്പം മുമ്പേ ചില ടെസ്റ്റുകളോ ചെക്കപ്പുകളോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ തടയാൻ പറ്റാവുന്ന മരണങ്ങൾ തന്നെയായിരിക്കും അത് എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ പുറത്തൊക്കെ നല്ല ഹെൽത്തി ആണെങ്കിലും അവർക്കുള്ളിൽ ചിലപ്പം ഒരുപാട് മരണകാരണങ്ങളായിട്ടുള്ള അസുഖങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവാം. പലപ്പോഴും ഇതുപോലുള്ള കാരണം കൊണ്ടാണ് പലപ്പോഴും ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്. ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്, ഒരിക്കലും മഞ്ചേരി എവിടെയോ വെച്ചിട്ട് ഒരു പയ്യനെ ആരോ വന്ന് അടിച്ചു അടിച്ചു അറ മിസ്റ്റേക്കൺലി അടിച്ചതാണ്. ഇനി മറ്റെന്തോ പ്രശ്നമുണ്ടോയെന്നും അതും അറിയില്ല. അടിച്ചു അടിച്ചു കഴിഞ്ഞ് അവന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് ഏതായാലും ചെസ്റ്റിനാണല്ലോ ഇടി കിട്ടിയത്, ഒരു എക്സ്റേ എടുത്ത് നോക്കിയതാണ്. എക്സ്റേ എടുത്ത് നോക്കിയപ്പം അവൻ്റെ ഹൃദയം അങ്ങനെ ബലൂണ് പോലെ വലുതായി കിടക്കുന്നു. അപ്പം എന്താ ഈ ഇടി കിട്ടിയിട്ടുണ്ടോന്ന് അങ്ങനെ ആവില്ല നമുക്കറിയാമല്ലോ. അങ്ങനെ വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവനെ ആ ഇടിച്ച ആവശ്യത്തിന് വേണ്ടിയല്ല, ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ടപ്പോഴേക്ക് അവന് കാർഡിയോ മയോപ്പതി എന്ന് പറഞ്ഞ പ്രശ്നമായിരുന്നു. ഒരു പക്ഷേ അടി കിട്ടിയോണ്ട് അവനത് അറിയാൻ പറ്റി. ഇന്നവൻ അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവനെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും അവനിപ്പോൾ ആരോഗ്യവാനാണ്. അല്ല, അതിനു മുമ്പ് അവന് നടക്കുമ്പോൾ കിതപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ ലക്ഷണങ്ങളെ അവഗണിച്ചത് കൊണ്ടാണ് ഒരു പക്ഷേ ആ അസുഖം നേരത്തെ അറിയാതെ പോയത്. ഒരു പക്ഷേ ഇടി കിട്ടിയത് അതിനൊരു കാരണമായി എന്നേ ഉള്ളൂ. അല്ലായിരുന്നെങ്കിൽ ചിലർ പക്ഷേ അവന് ഇങ്ങനത്തെ എന്തെങ്കിലും ജോ ജോലിയോ എന്തെങ്കിലും എടുത്താൽ അവൻ്റെ മരണവാർത്തയായിരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുക. ഇതുപോലുള്ള മരണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമാവുന്ന ഒരു അസുഖമാണ് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്ന് പറയും. നമ്മുടെ ഹൃദയത്തിൻ്റെ മസിലുകൾ വളരെ തടിച്ച് നിൽക്കുന്നൊരു സാഹചര്യമാണത്. ഈ തടിച്ച് നിന്നാൽ എന്തായിരിക്കും പ്രശ്നം? ഈ ഹൃദയത്തിന് പ്രോപ്പറായ രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അത്രയും രക്തം അങ്ങോട്ട് പുഷ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അത്തരം അസുഖമുള്ള ആൾക്കാർക്ക് എന്താവും, എന്തെങ്കിലും ഒരു ജിമ്മൊക്കെ ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ് എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രക്തം വേണ്ട സമയത്ത് ഇവരെ ഹൃദയത്തിന് എന്താക്കും, അത് മതിയായ രീതിയിൽ പുഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ എന്താക്കാം, അവർക്ക് പെട്ടെന്നുള്ളൊരു മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഇതിനൊക്കെ കൂടുതൽ തടയാനൊക്കെ ഉള്ള മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. പല പലപ്പോഴും ഇതൊന്നും മുൻകൂട്ടി കാണാത്തൊരു സാഹചര്യമാണ് നമ്മുടെ നാടുകളിൽ നിന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു സത്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് W P W syndrome, Wolff Parkinson's White syndrome എന്ന് പറയും.
ഒരിക്കലും അവ പെട്ടെന്ന് മരിച്ചതുപോലെയായി. പിന്നെ സി പി ആർ കൊടുത്ത് രക്ഷപ്പെടുത്തി. ഇന്ന് അവർക്ക് അവിടെ അബ്ലേഷൻ ചെയ്തിട്ട് ആ ഡബ്ല്യു പി ഡബ്ല്യു സിൻഡ്രത്തിൻ്റെ ആ ഒരു സംഭവങ്ങൾ അവിടുന്ന് പോക്കി കളഞ്ഞ് ഇന്ന് വളരെ സുഖമായിട്ട് ജീവിക്കുന്നു. ഒരുപക്ഷെ അത് പ്രോപ്പർ സമയത്ത് അത് ഡയഗ്നോസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവം, എന്തായിരിക്കും സംഭവിക്കുക? ഇതുപോലുള്ളൊരു മരണവാർത്ത ആയിരിക്കും നമ്മൾ കേൾക്കുക. നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ റിതം താറുമാറാവുന്ന ഒരു സംഭവം, ലോങ് ക്യൂട്ടി സിൻഡ്രം ഉള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ജസ്റ്റ് ഒരു ഇ സി ജി എടുത്താൽ പോലും മനസ്സിലാവുന്നൊരു പ്രശ്നമാണ്. ചിലപ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കുഴപ്പമില്ല, അതിനും ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ. പിന്നെ കൊറോണറി ആർട്ടറി അബ്നോർമാലിറ്റീസ് കൊണ്ട് വരാം. കൊറോണറി ആർട്ടറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിൻ്റെ ചുറ്റും ഹൃദയത്തെ സംരക്ഷിക്കുന്ന രക്തക്കുഴലുകളാണത്. ഇതിന് എന്തെങ്കിലും ചെറിയ അബ്നോർമാലിറ്റീസ്, ചിലപ്പം അതിൻ്റെ രക്തക്കുഴലിൻ്റെ അളവ് ചുരുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ കൊറോണറി ആർട്ടറിയിൽ ബ്ലോക്കുകൾ, നമ്മൾ അമിത കൊളസ്ട്രോൾ ഇതൊക്കെ കൂടിയിട്ടുണ്ടാകുന്ന ബ്ലോക്കുകൾ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇത് നമ്മൾ മുൻകൂട്ടി ഡിറ്റ ഡിറ്റക്റ്റ് ചെയ്യുന്നില്ലല്ലോ. അതൊക്കെ ആയിരിക്കാം ചിലപ്പം ഒരു സാഹചര്യം കാരണമാവുന്നത്. പിന്നെ ഒരുപാട് ഫാമിലികളിലായിട്ട് നടക്കുന്ന ഒരുപാട് ഹൃദ്രോഗങ്ങളുണ്ട്. അത് ചിലവർക്കൊന്നും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ചിലപ്പം ഇതുപോലുള്ള മരണങ്ങൾക്ക് പിന്നിൽ അതുപോലുള്ള ഹൃദ്രോഗങ്ങളാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പെട്ടെന്നുണ്ടാവാൻ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള അസുഖമാണ് മയോകാർഡൈറ്റിസ് എന്ന് പറയും. ചിലപ്പോൾ വൈറൽ ഇൻഫെക്ഷനൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഇൻഫ്ലമേഷൻ, നിർവീക്കം ഉണ്ടാകുന്നത് പോലെ ഹൃദയത്തിനും ഉണ്ടായിട്ട് ഹൃദയത്തിൻ്റെ മസിലുകൾക്കൊക്കെ ഈ ഇൻഫ്ലമേഷൻ സംഭവിച്ചിട്ട് അതിൻ്റെ നോർമൽ പ്രവർത്തനത്തിനെ താറുമാറാക്കുന്ന ഒരു സാഹചര്യത്തിൽ ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ മയോകാർഡൈറ്റിസ് ഉണ്ടായിട്ട് മരിച്ചു പോകുന്ന സാഹചര്യം വരുന്നത്. പിന്നെ വളരെ ചൂട് കൂടിയ കാലാവസ്ഥയിൽ, ചൂട് പിടിച്ച കാലാവസ്ഥയിൽ നമ്മളെ ശരീരത്തിന് താങ്ങുന്നതിനേക്കാളും അപ്പുറത്തേക്ക് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ പെട്ടെന്ന് കുഴഞ്ഞു വീണു പോകുന്ന സാഹചര്യം ഉണ്ടാവാൻ കാരണം സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടേക്കാം. ഇനി യങ് ജനറേഷൻ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? ഒന്ന്, അവർക്ക് പറ്റുന്നതിനേക്കാളും അപ്പുറത്തേക്കുള്ള ഓവർലോഡായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പം ജിമ്മിലൊക്കെ പോയിട്ട് വളരെ മസിലൊക്കെ പുഷ്ടിപ്പെടുത്തുക എന്നുള്ളതൊരു ട്രെൻഡാണ്. അവർക്ക് താങ്ങുന്നതിനേക്കാളും അപ്പുറത്തേക്ക് കഴിക്കുക. എന്നിട്ട് ഈ എനർജി ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ ഒരുപാട് ഡ്രിങ്ക്സ് ഉണ്ട്. ഈ ഡ്രിങ്ക്സ് എല്ലാം കൂടി കഴിച്ചിട്ട് ചിലപ്പോൾ എന്താക്കും, അതും നമ്മുടെ ഹൃദയത്തിന് ഒരുപാട് ലോഡ് ഉണ്ടാക്കും. നമ്മുടെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുക, എനർജി ഡ്രിങ്കും അതുപോലുള്ള സംഭവങ്ങളും. ഇതെന്താക്കും, ഇതും നമ്മുടെ ഹൃദയത്തിന് ചിലപ്പം കോട്ടം സൃഷ്ടിക്കാൻ സാധ്യത. ഇന്ന് ഒരുപാട് പേര് അത് ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. പിന്നെ ചെറിയ ആൾക്കാരിലൊക്കെ ചിലപ്പോൾ ഒരുപാട് ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അതൊന്നും ചിലപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. ഇതും എന്താക്കാൻ സാധ്യതയുണ്ട്, ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുക?
ചിലപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ഒരു E C G, electro cardiogram, ഇതിലൂടെ ചിലപ്പോൾ നമ്മൾ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ലോങ് ക്യൂട്ടി സിൻഡ്രോം. പിന്നെ ഹൃദയത്തിൻ്റെ സ്ട്രക്ചറും ഫങ്ഷനും ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റാണ് എക്കോ കാർഡിയോഗ്രാം. ഇപ്പോൾ കാർഡിയോ മയോപ്പതി അല്ലെങ്കിൽ മയോകാർഡൈറ്റിസ്, ഇതിൻ്റെ വാൽവിലൂടെ എങ്ങോട്ട് രക്തം പുഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ ഈ എക്കോ കാർഡിയോഗ്രാം ചെയ്താൽ മനസ്സിലാക്കാം. പിന്നെ എക്സസൈസ് സ്ട്രെസ് ടെസ്റ്റ്, ഈ ട്രെഡ്മിൽ ടെസ്റ്റൊക്കെ, ഇതിലൂടെ നമ്മൾ കുറേ നടത്തിച്ചിട്ട് ആളെ നടത്തിച്ചിട്ട് എന്നിട്ട് എന്താക്കും, നമ്മുടെ ഹൃദയം എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ളതെന്ന് നോക്കിക്കും, അതിലൂടെയും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ blood pressure, cholesterol, blood sugar, genetic testing, ഇതൊക്കെ ചെയ്തിട്ട് ഇതുപോലുള്ള റിസ്കുകൾ ചിലതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണം അറിയാം ആപ്പോ ലിപ്പോ പ്രോട്ടീൻ എ ബി, ഇതൊക്കെ ഫാമിലി റിസ്കുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ടെസ്റ്റുകളാണ്. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് മുൻകരുതലെടുക്കാൻ പറ്റും? ഒന്ന്, നമ്മുടെ ഫാമിലി ഹിസ്റ്ററി നോക്കുക. ഇതുപോലുള്ള പെട്ടെന്നുണ്ടായ മരണങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും ഇത് പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. പിന്നെ വാർണിംഗ് സൈൻസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ പെട്ടെന്ന് തലകറക്കം വരിക, ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവുക, ചിലപ്പോൾ നെഞ്ച് ചില നെഞ്ചുവേദന ഫീൽ ചെയ്യുക, കുറച്ച് നടക്കുമ്പോഴേക്ക് കിതപ്പ് ഫീൽ ചെയ്യുക, ഇതുപോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഉറപ്പാക്കണം. പിന്നെ നമ്മളിപ്പോൾ ഒരുപാട് എനർജി ഡ്രിങ്ക്സ്, സ്റ്റിമുലൻസ് ഒക്കെ കിട്ടാറുണ്ടല്ലോ, അത് നമ്മളെ ഹൃദയത്തിൻ്റെ ഇതിനെ താറുമാറാക്കാൻ സാധ്യത ഉള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തെ താറുമാറാക്കി കളയും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ലിമിറ്റ് കാത്തു സൂക്ഷിക്കാൻ നോക്കുക. പിന്നെ അതിൻ്റെ പ്രോസസ്സ് ആദ്യം നമ്മൾ വാമപ്പ് ചെയ്യുക, എന്നിട്ട് എക്സസൈസ് ചെയ്യുക, എന്നിട്ട് കൂൾ ഡൗൺ ചെയ്യുക. ആ പ്രോസസ്സൊക്കെ അതേപടി തന്നെ പിന്തുടരണം. അതായത് ഒറ്റയടിക്ക് തന്നെ പോയിട്ട് അങ്ങോട്ട് ആവശ്യത്തിലേറെ ലോഡെടുത്ത് താങ്ങ് പൊക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആ പ്രോസസ്സ് അതിൻ്റേതായി നിങ്ങൾക്ക് എത്രമാത്രം കഴിയുമോ അത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിലേറെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജിമ്മുകൾ മറ്റുള്ളിടത്തൊക്കെ ഒരു ഓട്ടോമേറ്റഡ് എമർജൻസി ഡീഫിബ്രിലേറ്റർ വേണം. ചിലപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം മരണം അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ എന്തെങ്കിലും ഇതിപ്പോൾ ഒരു പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീണു, ആ സമയത്ത് തന്നെ നമ്മൾ ഡീഫിബ്രിലേറ്റർ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ അവരെ ജീവൻ രക്ഷപ്പെടും. പിന്നെ ബാക്കി നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മതിയല്ലോ. അതൊക്കെ നമ്മളോരോ പബ്ലിക് സ്പേസുകളിലും ഇതുപോലെ എക്സസൈസ് നമ്മൾ കൂടുതൽ അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലും അതെപ്പോഴും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ജിമ്മുകളിൽ ഇതിലൊക്കെ തന്നെ അത് കാത്തു സൂക്ഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ കുഴഞ്ഞു വീണ് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഒരു തൊണ്ണൂറ് ശതമാനം ലൈഫ് ഈ മരിച്ചവരിൽ തൊണ്ണൂറ് ശതമാനത്തെങ്കിലും അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ എങ്ങനെയാണ് സി പി ആർ കൊടുക്കേണ്ടത് എന്നുള്ളത് എല്ലാവരും ശരിക്കും ട്രെയിനിങ് കൊടുക്കണം. ചിലപ്പോൾ ഒരു സി പി ആർ കൊണ്ട് ഒരുപാട് പേരെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലായല്ലോ. Okay, bye.